ഗുഡ് മോർണിംഗ്, സ്റ്റോക്ക് ടോക്കിലേക്ക് സ്വാഗതം. ശക്തമായിട്ടുള്ളൊരു ഓപ്പണിംഗ് തന്നെയായിരുന്നു ഇന്നിപ്പോൾ ആഭ്യന്തര വിപണിയിൽ നമ്മൾ കണ്ടിരുന്നത്. ശക്തമായിട്ടുള്ള ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നിഫ്റ്റിക്കും സെൻസെക്സിനും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. സെൻസെക്സ് ആയിരത്തി അഞ്ഞൂറിലധികം പോയിന്റിന്റെ നേട്ടത്തിലാണ് നിലവിലും ട്രേഡിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിലവിൽ നോക്കുമ്പോൾ എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് എന്നുള്ള റേഞ്ചിൽ ട്രേഡിംഗ് നടത്തുന്നു. നിഫ്റ്റിയെ സംബന്ധിച്ചും നാനൂറ് പോയിന്റിലധികം നേട്ടം നിലനിർത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നാനൂറ്റി എൺപത്തി ഒന്ന് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് എന്നൊരു റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് എന്നൊരു ഓപ്പണിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടിയിട്ട് ഏപ്രിൽ രണ്ടിന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന നഷ്ടം മറികടക്കാൻ വേണ്ടിയിട്ട് ബെഞ്ച് മാർക്ക് സൂചികകൾക്ക് സാധിച്ചിട്ടുണ്ട്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, ബി എസ് സിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടുള്ള കമ്പനികളുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എട്ട് പോയിന്റ് ഏഴ് ലക്ഷം കോടി ഉയർന്ന് നാനൂറ്റി പത്ത് പോയിന്റ് രണ്ട് നാല് ലക്ഷം കോടി രൂപയായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപത് ഓഹരികളും ഇന്നത്തെ വിപണിയിൽ nifty ഫിഫ്റ്റിയിൽ മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. എഫ് എം സി ജി സ്റ്റോക്കുകളിൽ മാത്രമാണ് ഒരു നേരിയ ഒരു ഇടിവ് കാണുന്നത്. മറ്റെല്ലാ ഓഹരികളും മുന്നേറ്റം രേഖപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ഇന്ന് IndusInd bank, ടാറ്റ മോട്ടോഴ്സ്, H D F C bank പോലുള്ള ഓഹരികളിൽ ശക്തമായിട്ടുള്ള മൂവ്മെന്റ് കാണുന്നുണ്ട്. ശ്രീറാം ഫിനാൻസ്, എൽ ടി ഓഹരികളാണ് ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഓട്ടോ സൂചികയിലും മൂന്ന് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തുന്നത്. റിയൽറ്റി സെക്ടറാണ് ഏറ്റവും അധികം ലീഡ് ചെയ്യുന്നത്, നാല് ശതമാനത്തിന്റെ നേട്ടമാണ് രേഖപ്പെടുത്തുന്നത്. ഇന്നത്തെ ഈ ഒരു റാലിയുടെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യമായി നോക്കാം. ടാരിഫ് എക്സംഷൻ പ്രഖ്യാപിച്ചത് തന്നെയാണ് വിപണിയുടെ ഇന്നത്തെ റാലിയുടെ ഒരു ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത്. കൺസ്യൂമർ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിലാണ് ഇത്തരത്തിലൊരു താരിഫ് എക്സംഷൻ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഓട്ടോമോട്ടീവ് സെക്ടറിൽ പ്രഖ്യാപിച്ച താരിഫിൽ ഇളവ് നൽകുമെന്നുള്ള ഒരു തീരുമാനം കൂടി ഇപ്പോൾ ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഇതോടുകൂടിയിട്ട് ഏഷ്യ, യൂറോപ്പ്, യു എസ് വിപണികൾ വെള്ളിയാഴ്ചയും അതോടൊപ്പം കഴിഞ്ഞ സെഷനിലും മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആഗോള വിപണികളുടെ മുന്നേറ്റവും ഇന്നത്തെ ആഭ്യന്തര വിപണിയുടെ റാലിക്ക് കാരണമായിട്ടുണ്ട്. ഇത് തന്നെയാണ് മറ്റൊരു കാരണം. യു എസിലെ ടെക് ഓഹരികളും അതോടൊപ്പം ഇന്നിപ്പോൾ ജാപ്പനീസിന്റെ ഓട്ടോ സ്റ്റോക്കുകളൊക്കെ തന്നെ വലിയ തോതിലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഡോളറിനെതിരെ രൂപ ശക്തി ആർജിക്കുന്നത് തന്നെയാണ്. ഇന്നത്തെ ഒരു തുടക്ക വ്യാപാരത്തിൽ മുപ്പത്തി ഒൻപത് പൈസ ഉയർന്ന് എൺപത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് എന്ന റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. ഇത് വിപണിക്ക് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്ത്യ വിക്സിൽ വലിയ തോതിലൊരു കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യ വിക്സ് പതിനാറ് ശതമാനത്തിലധികം ഇടിയുന്നൊരു സാഹചര്യമാണ് കണ്ടിരിക്കുന്നത്. ഒപ്പം പ്രധാന ലാർജ് ക്യാപ് ഓഹരികൾ, നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ലാർജ് ക്യാപ് ഓഹരികളിലൊക്കെ തന്നെ വലിയ തോതിലൊരു മുന്നേറ്റം തന്നെയാണ് nifty ഫിഫ്റ്റിയിലും ഒപ്പം ബി എസ് സി സെൻസെക്സിലും വലിയൊരു പങ്ക് നൽകുന്നത്. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തി ഒൻപത് ഓഹരികളും നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. H D F C bank, Tata Motors പോലുള്ള ഹെവി വെയ്റ്റിലാണ് ഏറ്റവും അധികം ഒരു മുന്നേറ്റം കാണുന്നത്.
nifty ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് നൽകിയതിനാൽ തന്നെ ഇനിയിപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തി മൂവായിരം എന്നുള്ള ഒരു സപ്പോർട്ട് ലെവൽ തന്നെയാണ്. തുടർന്ന് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം ഒപ്പം തന്നെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്നീ ലെവലുകളും നമുക്ക് സപ്പോർട്ടായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്നുള്ള റെസിസ്റ്റൻസും ബ്രേക്ക് ചെയ്ത് പോയത് കൊണ്ട് തന്നെ ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് ഒപ്പം തന്നെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് എന്ന ലെവലുകളിലെ റെസിസ്റ്റൻസ് ആണ് ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് ചോയ്സ് ബ്രോക്കിങ്ങിലെ അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. മെഹ്ത ഇക്വിറ്റീസിലെ അനലിസ്റ്റുകൾ പറയുന്നത് ട്രെൻഡ് ബുള്ളിഷായിട്ട് മാറിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ക്ഷമിക്കണം ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചാണ് സപ്പോർട്ട് ലെവലായിട്ട് ആക്ട് ചെയ്യുക എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അപ്സൈഡിലോട്ട് നോക്കുമ്പോൾ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് ബ്രേക്ക് ചെയ്തതിനാൽ അടുത്ത സപ്പോർട്ടായിട്ടുള്ള two hundred D M A ലെവലായിട്ടുള്ള ഇരുപത്തിനാലായിരത്തി അൻപത്തി ആറിൽ നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്ന് ഈ അനലിസ്റ്റുകളും പങ്കുവെക്കുന്നുണ്ട്. ഇനി നമുക്ക് മേജർ ഹെവി വെയ്റ്റുകളുടെ റാലിക്ക് പിന്നിലുള്ള പ്രധാന കാരണങ്ങളും കൂടി മനസ്സിലാക്കാം. ബാങ്കിങ് സ്റ്റോക്കുകളാണ് അതിൽ ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഇന്നിപ്പോൾ bank nifty ആയിരത്തി മുന്നൂറ് പോയിന്റിന്റെ നേട്ടത്തിൽ അൻപത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ബാങ്കിങ് ഓഹരികളിൽ ഏറ്റവും അധികം ലീഡ് ചെയ്യുന്നത് IndusInd bank. ആറ് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്താൻ IndusInd ബാങ്കിന്റെ ഓഹരികൾക്ക് സാധിക്കുന്നുണ്ട്. ബാങ്കിങ് ഓഹരികൾ, അതായത് ബാങ്കുകളൊക്കെ തന്നെ അവരുടെ ലെൻഡിങ് റേറ്റും ഒപ്പം ഡെപ്പോസിറ്റ് റേറ്റും കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതിന്റെ അപ്ഡേഷൻസ് വന്നിരുന്നു. പല ബാങ്കുകളുടെയും ലെൻഡിങ് റേറ്റും അതോടൊപ്പം തന്നെ ഡെപ്പോസിറ്റ് റേറ്റ് കുറച്ചതൊക്കെ ഓൾറെഡി പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നടപടികൾ ബാങ്കിന്റെ ഭാഗത്തുനിന്നുണ്ടായതാണ് ബാങ്കിങ് ഓഹരികളിൽ നമുക്കൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ കാര്യം പറയുമ്പോൾ നാല് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാങ്ക് അവരുടെ സേവിങ്സ് അക്കൗണ്ടിന്റെ പലിശ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ സേവിങ്സ് അക്കൗണ്ട് ഇൻട്രസ്റ്റ് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞു. ഇപ്പോൾ ഉള്ള പ്രൈവറ്റ് ബാങ്കുകളിലെ ഏറ്റവും കുറഞ്ഞ ഒരു പലിശ നിരക്കായിട്ട് ഇപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ റേറ്റ് മാറിയിട്ടുണ്ട്. ഏപ്രിൽ പന്ത്രണ്ട് മുതൽക്ക് തന്നെ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഈ ഒരു പുതിയ റേറ്റ് അപ്ഡേറ്റ് ആയിട്ട് സൈറ്റുകളിൽ വന്നിരുന്നു. ഇത് ബാങ്കിനെ സംബന്ധിച്ച് മാർജിൻ മെച്ചപ്പെടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ഫണ്ട് കോസ്റ്റ് കുറയാൻ ഈ ഒരു റേറ്റ് കട്ട് ഹെൽപ്പ് ചെയ്യും. എച്ച് ഡി എഫ് സി കൂടാണ്ട് Yes Bank, Bank of India എന്നിവയും ഇത്തരത്തിൽ അവരുടെ ഡെപ്പോസിറ്റ് റേറ്റ് കുറച്ചിട്ടുണ്ട്. എസ് ബി ഐ ഓഹരിയാണ് രണ്ട് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തുന്ന മറ്റൊരു പ്രധാന ബാങ്കിംഗ് ഓഹരി. ബാങ്ക് അവരുടെ ലെൻഡിംഗ് റേറ്റ് ആണ് കുറച്ചിരിക്കുന്നത്. ബാങ്കിന്റെ external benchmark based lending rate എട്ട് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനമായിട്ട് കുറച്ചിരിക്കുന്നു. ഇന്ന് മുതലാണ് അത് പ്രാബല്യത്തിൽ വരുന്നത്. റിപ്പോ ലിങ്ക്ഡ് ലെൻഡിംഗ് റേറ്റും കുറച്ചതായി അറിയിച്ചു. എട്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായിട്ടാണ് കുറച്ചിരിക്കുന്നത്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയും ഇത്തരത്തിൽ അവരുടെ ലെൻഡിംഗ് റേറ്റ് കുറച്ചതായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു സെറ്റ് ഓഫ് സ്റ്റോക്സ് ഓട്ടോ സ്റ്റോക്കുകളാണ്. ഓട്ടോ സ്റ്റോക്കുകളും ഓട്ടോ പാർട്സ് ഉള്ള പാർട്സുകൾ ഡിസ്ട്രിബ്യൂട്ട് അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളും ഇന്ന് നല്ലൊരു നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് സംവർദ്ധ മദേഴ്സനാണ്. ഒൻപത് ശതമാനത്തിന്റെ നേട്ടമാണ് രേഖപ്പെടുത്തുന്ന രേഖപ്പെടുത്തിയത്. ഓട്ടോ ടാരിഫ്സിൽ ഇളവുകൾ വരുമെന്നുള്ള അനൗൺസ്മെന്റ് തന്നെയാണ് കാരണം. സോന ബി എൽ ഡബ്ല്യു ഏഴ് ശതമാനത്തിലധികം നേട്ടം ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ടയർ സ്റ്റോക്കുകളിൽ നമുക്ക് നല്ലൊരു മൂവ്മെന്റ് കാണുന്നുണ്ട്. സിയറ്റ്, Apollo tyres, M R F പോലുള്ള ഓഹരികളൊക്കെ രണ്ട് ശതമാനത്തിനടുത്ത് നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് മറ്റ് ഓഹരികളുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ഇന്നിപ്പോൾ പ്രീമിയർ എനർജീസിന്റെ ഓഹരികളിൽ നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ടായിരുന്നു. മൂന്ന് ശതമാനത്തിന്റെ നേട്ടം തുടക്ക വ്യാപാരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ജർമ്മനി ബേസ്ഡ് ആയിട്ടുള്ള റെന ടെക്നോളജീസിൽ നിന്നും ഒരു റിന്യൂവബിൾ എനർജിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് അവരിപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബേസിസിലാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് നല്ലൊരു മൂവ്മെന്റ് കാണുന്നത്. പ്രീമിയർ എനർജീസിനെ സംബന്ധിച്ച് അനലിസ്റ്റുകളിൽ നാല് അനലിസ്റ്റുകളിൽ ഒരു അനലിസ്റ്റ് ബൈ എന്ന റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്, ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയാണ് നൽകുന്നത്, രണ്ട് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗും നൽകുന്നുണ്ട്. പൂനാവാല ഫിൻകോർപ്പിന്റെ ഓഹരികളാണ് ഇന്ന് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നത്. കമ്പനി അവരുടെ ഗോൾഡ് ലോൺ ബിസിനസ് ലോഞ്ച് ചെയ്യുന്നു എന്ന അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. നാനൂറ് പുതിയ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഒരു നാല് പാദങ്ങൾക്കുള്ളിൽ തന്നെ ഇത്തരത്തിൽ അവരുടെ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആരംഭിക്കുമെന്നും ഗോൾഡ് ലോൺ ബിസിനസ്സിൽ അവരുടെ പ്രസൻസ് ഉയർത്തുമെന്നും അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടയർ ടു ടയർ ത്രീ സിറ്റികളിലായിരിക്കും കൂടുതൽ അവർ എക്സ്പാൻഷൻ നടത്തുക എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ബേസിസിൽ നമുക്ക് പൂനാവാല ഓഹരികളിൽ രണ്ട് ശതമാനത്തിലധികം നേട്ടം കാണാൻ സാധിച്ചിരുന്നു. റെയ്റ്റ് ഗെയിൻ ആണ് ഇന്ന് മികച്ച നേട്ടം നേടിയിട്ടുള്ള മറ്റൊരു സ്റ്റോക്ക്. നാല് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം ഓഹരിയിൽ കണ്ടിരുന്നു. സൗത്ത് അമേരിക്കൻ എയർലൈൻസുമായിട്ട് കമ്പനി പങ്കാളിത്തം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു പോസിറ്റീവ് ന്യൂസ് വന്നത് തന്നെയാണ് ഓഹരിയിൽ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കിയത്. അദാനി പോർട്സ് ഇന്നിപ്പോൾ അദാനി ഓഹരികളിൽ പലതും നല്ല നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ അദാനി പോർട്സ് നാല് ശതമാനത്തിന്റെ നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടറിന്റെ മീറ്റ് ഈ ഒരു ഏപ്രിൽ പതിനേഴാം തീയതി നടത്തുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. പ്രിഫറൻഷ്യൽ ഷെയറുകൾ ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി തീരുമാനിച്ചതായിട്ട് അറിയിച്ചു. ഇതിനു വേണ്ടിയിട്ടുള്ള യോഗമാണ് ചേരുക. ഈ മാത്രമല്ല കമ്പനി എക്കാലത്തെയും ഉയർന്ന കാർഗോ വോളിയം റിപ്പോർട്ട് ചെയ്തതായിട്ടും അവർ അപ്ഡേറ്റ്സിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫൈനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ അവരുടെ കാർഗോ വോളിയം ഏഴ് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയതായിട്ട് അറി അറിയിച്ചിട്ടുണ്ട്. നാനൂറ്റി അൻപത് പോയിന്റ് രണ്ട് M M T cargo volume രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിക്ക് സാധിച്ചു എന്ന് അറിയിച്ചിട്ടുണ്ട്. അദാനി ഗ്രീൻ എനർജിയാണ് നേട്ടം നിലനിർത്തുന്ന മറ്റൊരു ഓഹരി. നാല് ശതമാനത്തിനടുത്ത് മുന്നേറ്റം അദാനി ഗ്രീൻ എനർജിയിൽ നമുക്ക് കാണാം. അവരുടെ ഓപ്പറേഷണൽ പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഓപ്പറേഷണൽ പെർഫോമൻസ് അവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ കപ്പാസിറ്റി മുപ്പത് ശതമാനം വർദ്ധിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. പതിനാല് പോയിന്റ് രണ്ട് ഗിഗാവാട്ടായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്ത് തന്നെയാണ് അദാനി ഗ്രീൻ എനർജി ഓഹരിക്ക് മുന്നേറ്റം ഉണ്ടാകുന്നതിന് കാരണം.
മസഗോൺ ഡോക്ക് ഇന്ന് നല്ലൊരു റാലി നടത്തിയിട്ടുണ്ട്. എട്ട് ശതമാനത്തിന്റെ മുന്നേറ്റം ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഇന്ററിം ഡിവിഡൻഡ് അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് രൂപയാണ് ഇന്ററിം ഡിവിഡൻഡായിട്ട് നൽകുക. ഇതിന്റെ റെക്കോർഡ് ഡേറ്റ് പതിനാറാം തീയതി ആയിരുന്നു, പതിനാറാം തീയതി ആണ്. അപ്പോൾ ഇതിന്റെ ഒരു ബേസിസിൽ തന്നെയാണ് മസഗോൺ ഡോക്കിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണുന്നത്. I R E D എന്ന് നല്ല ഒരു മൂവ്മെന്റ് ഉണ്ട്. നമ്മൾ മോർണിംഗ് പ്രീ മാർക്കറ്റ് ഡിസ്കഷനിലും പറഞ്ഞിരുന്നു, അവരുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുകയാണ്. അഞ്ച് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് ഇന്ന് ഇതിന്റെ ഭാഗമായിട്ട് ഓഹരിയിൽ കാണുന്നത്. ഇനി ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ആണ് നേട്ടം രേഖപ്പെടുത്തുന്ന മറ്റൊരു ഓഹരി. മൂന്ന് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അവരുടെ ലോക്ക് ഇൻ പീരീഡ്, ഒരു വർഷത്തെ ലോക്ക് ഇൻ പീരീഡ് അവസാനിക്കുകയാണ്. ഇതിന്റെ ഒരു മൂവ്മെന്റ് ആണ് നമുക്ക് ഓഹരിയിൽ കാണുന്നത്. ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ഒരു കോടി ഓഹരികൾ ട്രേഡ് ചെയ്യുന്നതിന് ഇന്നു മുതൽക്ക് അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, എല്ലാ ഓഹരികളും ഇത്തരത്തിൽ ഓപ്പൺ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ ലഭിച്ചോളണമെന്നില്ല. പക്ഷേ ബജാജ് ഈ ഒരു ലോക്ക് ഇൻ പീരീഡ് അവസാനിച്ച് തന്നെയാണ് നേട്ടത്തിനൊരു കാരണം. ബജാജ് ഹൗസിംഗ് ഫിനാൻസിൽ ഏകദേശം എൺപത്തി എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിന്റെ സ്റ്റേക്കാണ് പ്രൊമോട്ടേഴ്സിന്റെ ഭാഗത്ത് ഉള്ളത്. അവസാനമായിട്ട് നമുക്ക് ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുറച്ച് സ്റ്റോക്കുകൾ കൂടി ഡിസ്കസ് ചെയ്യാം. അതിൽ സിറ്റി ഇപ്പോൾ വോഡഫോൺ ഐഡിയയ്ക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ഒരു ഹൈ റിസ്ക് എന്നുള്ളൊരു സ്റ്റാൻസും കൂടി അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ടാർഗറ്റ് പ്രൈസായിട്ട് പന്ത്രണ്ട് രൂപയാണ് ഇപ്പോൾ നൽകുന്നത്. ഈ ഒരു വോഡഫോൺ ഐഡിയയ്ക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നതിൽ പ്രധാന കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ സ്പെക്ട്രം ഇക്വിറ്റി ആയിട്ട് അവരുടെ ഡെപ്റ്റ് ഇക്വിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്തതായിട്ട് അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടിയിട്ട് ഗവൺമെന്റിന് നാൽപ്പത്തി ഒൻപത് ശതമാനത്തിന്റെ ഒരു സ്റ്റേക്ക് വോഡഫോൺ ഐഡിയയുടെ ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ഇക്ര ഇത്തരത്തിൽ ഈ ഡെപ്റ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള ഇക്ര വോഡഫോൺ ഐഡിയയുടെ ഇൻവെസ്റ്റ്മെന്റ് ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഡെപ്റ്റ് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഇനിഷ്യേറ്റീവ്സ് കണ്ടുകൊണ്ട്. അതോടൊപ്പം തന്നെ ഏപ്രിൽ ഒൻപതിന് അവരൊരു ഇൻവെസ്റ്റർ പ്രസന്റേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രസന്റേഷനിൽ അവർ അവരുടെ പ്രൈസ് ഉയർത്തുമെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബേഴ്സിനെ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും സ്വീകരിക്കുമെന്ന് അറിയിച്ചു. ഇത് അവരുടെ വരുമാന വളർച്ചയിൽ വലിയ തോതിൽ പിന്തുണ നൽകുമെന്ന് തന്നെയാണ് അവരിപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഒപ്പം അൻപതിനായിരം മുതൽ അൻപത്തി അയ്യായിരം കോടി രൂപയുടെ ക്യാപെക്സ് പ്ലാൻ ആണ് അടുത്തൊരു മൂന്ന് വർഷത്തേക്ക് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് അനലിസ്റ്റുകളിൽ പതിനൊന്ന് അനലിസ്റ്റുകളും വോഡഫോൺ ഐഡിയക്ക് സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. അഞ്ച് അനലിസ്റ്റുകൾ മാത്രമാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുള്ളൂ. ഭൂരിഭാഗം അനലിസ്റ്റുകളും ഒരു സെൽ എന്നുള്ള ഒരു കോഷ്യസ് ആയിട്ടുള്ള സ്റ്റാൻസ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. വോഡഫോൺ ഐഡിയോടൊപ്പം തന്നെ ഇൻഡസ് ടവേഴ്സിനും അനലിസ്റ്റുകൾ ഒരു ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. അതിൽ ഇരുപത്തിനാല് അനലിസ്റ്റുകളും ഇരുപത്തിനാല് അനലിസ്റ്റുകൾ പതിമൂന്ന് അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. ആറ് അനലിസ്റ്റുകൾ ഹോൾഡ് എന്നുള്ള ഒരു റേറ്റിംഗ് നൽകുന്നുണ്ട്. അഞ്ച് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്.
ഒപ്പം മെറ്റൽ കമ്പനികളിൽ സിറ്റി ഒരു ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. അതിൽ നാൽക്കോ, ഹിന്ദുസ്ഥാൻ സിങ്ക്, ഹിന്ദുസ്ഥാൻ കോപ്പർ, വേദാന്ത പോലുള്ള ഓഹരികൾ ഇന്ന് മെറ്റൽ ഓഹരികളൊക്കെ രണ്ട് മുതൽ നാല് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. സിറ്റിയെ സംബന്ധിച്ച് ഹിൻഡാൽകോയ്ക്കും ഹിന്ദുസ്ഥാൻ സിങ്കിനും ഓവർ വെയ്റ്റ് ഒപ്പം അണ്ടർ വെയ്റ്റ് സ്റ്റാൻസുകളാണ് നൽകുന്നത്. സെയിലാണ് ഈ ഒരു സിറ്റിയുടെ പ്രിഫറൻസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഓഹരി. അപ്സൈഡ് പൊട്ടൻഷ്യൽ ആയിട്ട് പ്രതീക്ഷിക്കുന്നത് സെയിൽ ഓഹരിയാണ്. ടാറ്റ സ്റ്റീലിലും ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് ഇപ്പോൾ സിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. അജന്ത ഫാർമയ്ക്ക് പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ജെഫറീസ് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. അജന്ത ഫാർമയുടെ ബിസിനസ് വളരെ ശക്തമായിട്ട് തുടരുന്നു എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നിലവിലെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഓൾമോസ്റ്റ് പത്ത് ശതമാനത്തിലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിയിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ ജെഫറീസ് അഭിപ്രായപ്പെടുന്നത്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. അജന്ത ഫാർമയെ സംബന്ധിച്ച് അവരുടെ ജിയോഗ്രഫിക്കൽ പ്രസൻസ് നോക്കുമ്പോൾ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് മാനേജ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മറ്റു കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ജിയോഗ്രഫിക്കൽ മിക്സ് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള ഒരു എക്സിക്യൂഷൻ നടത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ കമ്പനിയുടെ റവന്യൂവും ഒപ്പം തന്നെ ഏർണിങ്സ് ഗ്രോത്തും ഡബിൾ ഡിജിറ്റ് ആയിട്ട് രേഖപ്പെടുത്താൻ വേണ്ടി കമ്പനിയെ സഹായിച്ചിട്ടുണ്ട്. ഇത് മുന്നോട്ടേക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുമെന്നാണ് ഇപ്പോൾ ജെഫറീസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒപ്പം അവർക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു ഫ്രീ ക്യാഷ് ഫ്ലോ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുമെന്നും ജെഫറീസ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബേസിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം വരെ അവരുടെ നികുതിക്ക് ശേഷമുള്ള ലാഭത്തിൽ പത്തൊൻപത് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ട് കഴിയുമെന്നാണ് ഇപ്പോൾ ജെഫറീസ് അഭിപ്രായപ്പെടുന്നത്. പതിനഞ്ച് അനലിസ്റ്റുകളിൽ പന്ത്രണ്ട് അനലിസ്റ്റും അജന്ത ഫാർമയ്ക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. മൂന്ന് അനലിസ്റ്റുകൾ മാത്രമാണ് സെൽ എന്നൊരു റേറ്റിംഗ് നൽകുന്നത്. ഇന്റർഗ്ലോബ് ഏവിയേഷൻ ആണ് ഇന്ന് ശക്തമായി കുതിച്ച മറ്റൊരു ഓഹരി. ഇന്നിപ്പോൾ സർവ്വകാല ഉയരത്തിലേക്ക് കുതിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നാല് ശതമാനത്തിന്റെ മുന്നേറ്റം ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാളാണ് ഇപ്പോൾ ഇന്റർഗ്ലോബ് ഏവിയേഷന് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് ആയിരുന്നു ഇതിനു മുൻപ് നൽകിയിരുന്നത്. അതോടൊപ്പം തന്നെ ടാർഗറ്റ് പ്രൈസ് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകിയ സമയത്ത് അയ്യായിരത്തി അൻപത് രൂപയായിരുന്നു ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരുന്നത്.